ಜಮಾಅತ್ನ ಖಾಜಿಯಾಗಿ ನಿಯುಕ್ತರಾಗುತ್ತಿದ್ದಾರೆ. ಅಲ್ಲಾಹು ಶೇಖರಿಗೆ ದೀರ್ಘಾಯುಷ್ಯ ನೀಡಿ ಅನುಗ್ರಹಿಸಲಿ. ಆಮೀನ್ ಯಾ ರಬ್ಬಲ್ ಆಲಮೀನ್.
സുന്നി സംയുക്ത ജമാഅത്ത് മുടിപ്പു. നമ്പർ ഒന്ന് സാമ്പാർ തോട്ട ജുമാ മസ്ജിദ്.
മുടിപ്പ് എന്ന എൻ്റെ നാട്ടിൻ്റെ അഹ്ലുൽ ഹല്ലി വൽ അഖദ് എന്നെ ഏൽപ്പിച്ചത് പ്രകാരം പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തുന്നു.
മുടിപ്പു നാട്ടിൻ്റെ അഖദ് എന്നെ ഏൽപ്പിച്ച പ്രകാരം നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തുന്നു.
അൽഹംദുലില്ലാഹ്, അത് ഞാൻ സ്വീകരിച്ചു. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു അക്ബർ. നമ്പർ രണ്ട് ബാലപ്പന ജുമാ മസ്ജിദ്.
ബാദപ്പുണി എന്ന എൻ്റെ നാടിൻ്റെ അഹ്ലുൽ ഹല്ലി വൽ അഖദ് എന്നെ ഏൽപ്പിച്ചത് പ്രകാരം പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തുന്നു.
പാതപ്പുണി എന്ന എൻ്റെ നാടിൻ്റെ ഹല്ലി വൽ അഖദ് എന്നെ ഏൽപ്പിച്ചത് പ്രകാരം പ്രസ്തുത നാട്ടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തുന്നു.
ഞാൻ സ്വീകരിച്ചു ഇൻഷാ അല്ലാഹ്.
അല്ലാഹു അക്ബർ. നമ്പർ മൂന്ന് മദ്യനടുക്ക ജുമാ മസ്ജിദ്.
മദ്യനടുക്ക എന്ന എൻ്റെ നാടിൻ്റെ അഹ്ലുൽ ഹല്ലി വൽ അഖദ് എന്നെ ഏൽപ്പിച്ചത് പ്രകാരം പ്രസ്തുത നാടിൻ്റെ പ്രസ്തുത നാടിൻ്റെ
മദ്യനടുക്ക എന്ന എൻ്റെ നാടിൻ്റെ അഹ്ലുൽ ഹല്ലി വൽ അഖദ് എന്നെ ഏൽപ്പിച്ച പ്രകാരം സുൽത്താൻ
പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തുന്നു.
പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തി.
ഞാൻ സ്വീകരിച്ചു.
അല്ലാഹു അക്ബർ. നമ്പർ നാല് പരപ്പ് ജുമാ മസ്ജിദ്.
വല്ലൈതുക ഖളാ മഹല്ലതന പരപ്പ് നായിബൻ അന്ന അഹ്ലുൽ ഹല്ലി വൽ അഖ്ദി. പരപ്പ് മഹല്ലത്തിന്റെ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദിന്റെ ഖാദിയായി എ പി ഉസ്താദിനെ ഞാൻ അധികാരപ്പെടുത്തുന്നു.
ഞാൻ അത് സ്വീകരിച്ചു. അല്ലാഹു തആല
അല്ലാഹു അക്ബർ. നമ്പർ അഞ്ച് മുടിപ്പ് ഗൗസിയ ജുമാ മസ്ജിദ്. നമ്പർ ആറ് മുതുങ്ങാറക്കട്ട ജുമാ മസ്ജിദ്.
ദയവ് ചെയ്ത് ആരും കൈപിടിച്ച് മൊത്തം പോകരുത്. മുടിപ്പു മുടിപ്പു എന്ന എൻ്റെ നാടിൻ്റെ അഹ്ലുൽ ഹല്ലി വൽ അഖദ് എന്നെ ഏൽപ്പിച്ചത് പ്രകാരം പ്രസ്തുത നാടിൻ്റെ ഖാദിയായി നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തുന്നു.
ഞാൻ അത് സ്വീകരിച്ചു.
അല്ലാഹു അക്ബർ. നമ്പർ ആറ് മുതുങ്ങാറക്കട്ട ജുമാ മസ്ജിദ്.